ഹലോ, എല്ലാവരും എങ്ങനെ ഇരിക്കുന്നു? സുഖമായിട്ടിരിക്കുന്നോ? ഞാനിന്നും ഒരു ചെറിയൊരു കുഞ്ഞുടുപ്പ് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. നമ്മൾ ഷോപ്പിൽ തന്നെ ഇരുന്നിട്ട് ഈ വീഡിയോ എടുക്കുന്നത് കണ്ടോ, ചെറിയൊരു കുഞ്ഞുടുപ്പ്. ഇത് കസ്റ്റമറെ കസ്റ്റമറുടെ മകൾക്ക് മകളുടെ ചോറൂണിന് വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി തന്നെ മെറ്റീരിയൽ അവർ കൊണ്ടുവന്ന മെറ്റീരിയൽ തന്നെയാണ്. ഇതൊരു ഓർഗൻസ മെറ്റീരിയലാണ്. ഒരു എന്താ ഒരു സിമ്പിൾ ഓർഗൻസ മെറ്റീരിയലിൽ നല്ലൊരു പ്യുവർ വൈറ്റ് അല്ല, ഒരു വൈറ്റിൽ നല്ല നീളത്തിൽ കസവ് വന്നൊരു മെറ്റീരിയലായിരുന്നു. ലെങ്ത്തിൽ കസവ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് ഒരു ചോറൂണെന്ന് വെച്ചാൽ ആറ് മാസത്തിനൊക്കെ മുമ്പ്. ഓക്കെ, അത്രയേ ഉള്ളൂ. ആ ഉണ്ണിയപ്പം അത്രയേ ഉണ്ടാവുള്ളൂ. ഉണ്ണീൻ്റെ ഒരു അളവും തന്നിട്ടുണ്ടായിരുന്നു, ചെറിയൊരു ഒരു കുഞ്ഞുടുപ്പ് അളവും തന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇതിൻ്റെ ഡീറ്റെയിലിംഗ് എന്ന് പറയുകയാണെങ്കിൽ കണ്ടില്ലേ, ഒരു ഒരു ലിറ്റിൽ ക്യൂട്ടായിട്ടുള്ളൊരു കുഞ്ഞ് കുഞ്ഞുടുപ്പാണ്, ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു ഉടുപ്പ്. ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ, സോറി, ഇതിൻ്റെ ഡീറ്റെയിലിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം കയ്യാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കൈ കണ്ടോ, ഓക്കെ, കൈ കസവിൻ്റെ തന്നെ തുണി, ആ ആ ഒരു കസവിൻ്റെ ആ പീസ് തന്നെ എടുത്തിട്ട് നമ്മളിങ്ങനെ ഞൊറിഞ്ഞ് ചൊറിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, ഞൊറിഞ്ഞ് ഞൊറി പോലെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്ക് ഒരു ലേസ് കണ്ടോ, ഒരു സ്റ്റോൺ വർക്ക് വരുന്നൊരു ലേസ് നമ്മൾ കയ്യിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇങ്ങോട്ട് വാ, നീ തൊട്ടിട്ടല്ലേ പോയത്?
ഓക്കെ,
കുഞ്ഞുമണി തൊട്ടിട്ടല്ലേ പോയേ? ഇങ്ങോട്ട് വാ. ഏ, അമ്മയ്ക്കിത് വെച്ചോണ്ടിരിക്കാൻ നേരമില്ല.
പിന്നെ ഈ ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് പോർഷനിലും ബാക്ക് പോർഷനിലും രണ്ട് ഫ്രണ്ടിലും ബാക്കിലും വൈറ്റിൽ തന്നെ ഒരു വൈറ്റ് കളറിൽ തന്നെയുള്ളൊരു ലേസ് ഫുള്ളായിട്ട് ആ ഫ്രണ്ട് പോർഷനിൽ കംപ്ലീറ്റ് ആയിട്ടും അതുപോലെ തന്നെ ബാക്ക് പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഫുള്ളായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, രണ്ട് ഭാഗവും അറ്റാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പുറകിൽ വന്നിട്ട് ഓപ്പൺ ആയിരുന്നു. പുറകിൽ നമ്മൾ ഒരു ചെറിയൊരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. നമ്മളതിന് ഇങ്ങനത്തെ ഹുക്കാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത് കണ്ടോ, ഈ ഒരു ഹുക്കിൽ നമ്മൾ ഓപ്പൺ കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഓക്കെ, മാക്സിമം കസ്റ്റമർ അത് ഒരു മീറ്ററിൻ്റെ അടുത്താണ്, ഒരു മീറ്ററിൻ്റെ മുകളിലാണ് തുണി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ മാക്സിമം ഫുൾ കംപ്ലീറ്റ് ആയിട്ട് യൂട്ടിലൈസ് ചെയ്തു. കാരണം അത്രയും കുഞ്ഞു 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 ചുരുക്കം നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് ഭാഗത്ത് മാത്രമേ ഈ കസവ് വരുന്നുള്ളൂ. അതെന്നു വെച്ചാൽ ആ മെറ്റീരിയലിൻ്റെ വൺ സൈഡ് മാത്രമേ കസവുള്ളൂ, രണ്ട് സൈഡിലും കസവുണ്ടായിരുന്നില്ല, വൺ സൈഡ് മാത്രമേ കസവുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു മീറ്റർ, അതേ ആ കുട്ടിയുടെ ലെങ്ത്തിൽ ആ ഒരു മീറ്ററിൽ തന്നെ ഈ ശരിക്കും പറഞ്ഞാൽ ഈ ഫ്രണ്ട് ഭാഗം എന്ന് പറയുന്ന ഒരു മീറ്റർ തുണിയും ഒരു ലെങ്ത്ത് ഈ ബാക്കും ഒരു മീറ്റർ തന്നെയാണ് വരുന്നത്. ഓക്കെ, ബാക്കിൽ പക്ഷേ വൺ സൈഡ് മാത്രമേ അത് കസവുള്ളത് കൊണ്ട് ആ ഫ്രണ്ട് ഭാഗത്തിന് മാത്രമേ നമുക്ക് കസവെടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ ബാക്കിലും കസവെടുക്കാതെ എടുക്കാത്തതിനും നല്ലത് പ്ലെയിൻ ആയിരുന്നു, നല്ലൊരു നല്ലത് പ്ലെയിൻ ആയിരുന്നു. കണ്ടോ, ശരിക്കും ഇത് ഒരു ഡൈയബിൾ മെറ്റീരിയലാണെന്ന് തോന്നുന്നുണ്ട്, നമുക്ക് കളർ ചേഞ്ച് ചെയ്യാൻ പറ്റും. പക്ഷേ കസ്റ്റമർക്ക് ആവശ്യം ചോറൂണായതുകൊണ്ട് തന്നെ വൈറ്റിൽ. പിന്നെ വേറെ നമ്മൾ ഇവിടെ ഒന്നും ഒന്നും കൊടുത്തിട്ടൊന്നുമില്ല. കസ്റ്റമർക്ക് ആവശ്യം ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടില്ല, നമ്മളോട് വേറൊരു ഒന്നും ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സോ വേറൊരു വർക്കോ കാര്യങ്ങളൊന്നും ഇതിനകത്ത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഈ കംപ്ലീറ്റ് ലേസും വെച്ച് കയ്യിലും കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മളിതിനകത്ത് മെയിനായിട്ട് ചെയ്തിട്ടുള്ളൂ. ഇത് കുട്ടിയുടുപ്പ്. Okay, thank you.
നാളെ വീണ്ടും ചേച്ചി ഉണ്ടല്ലേ? പോന്നോ?